ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്ന് വന്നിട്ടുള്ളത് ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാനായിട്ടുള്ള കണിവെള്ളരിക്ക വെച്ചിട്ട് ഒരു നാടൻ ഒഴിച്ചു കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. ഈ കറി നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ലൊരു ഒഴിച്ചു കറിയാണെന്ന്. അപ്പോൾ അതെങ്ങനെ നമുക്ക് നല്ല രുചിയോടുകൂടി തയ്യാറാക്കിയെടുക്കുന്നെന്ന് കാണാം. അതിനുവേണ്ടി ഞാനിപ്പോൾ ഒരു കണിവെള്ളരിക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ കണിവെള്ളരിക്ക നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കുകയാണ്. അതിനുശേഷം നമുക്കിതിൻ്റെ തൊലിയും കുരുവുമെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെയൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മൺചട്ടി അടുപ്പിൽ വെച്ചു. ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു മീഡിയം സൈസ് അളവിലുള്ള തക്കാളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ചെറിയുള്ളി ഒരു അഞ്ചെണ്ണം അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കണം. രണ്ട് പച്ചമുളകാണ് ഇപ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അര ടീസ്പൂൺ തന്നെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളരിക്ക വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ വെള്ളരിക്ക വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തു. അതിനുശേഷം ഒന്ന് ഇളക്കി കൊടുത്തു. ഇനി ഇതൊന്ന് തിളച്ചതിന് ശേഷം നമുക്കിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്കിതിൻ്റെ അരപ്പ് റെഡിയാക്കി എടുക്കണം. അതിനുവേണ്ടി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് അരക്കപ്പ് അളവിൽ തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നാല് ചെറിയുള്ളി ചേർത്ത് കൊടുത്തു. മൂന്ന് വെളുത്തുള്ളി അല്ലിയും ചേർത്തിട്ടുണ്ട്. മുക്കാൽ ടീസ്പൂൺ അളവിൽ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കണം. അരക്കപ്പ് അളവിൽ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അധികം പുളിയില്ലാത്ത കട്ടിയുള്ള തൈരാണിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അരപ്പ് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളരിക്ക വെന്തോന്ന് നോക്കാം. വെള്ളരിക്ക നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. വെള്ളരിക്കയിൽ നമ്മൾ ഒഴിച്ച വെള്ളം വറ്റിപ്പോയിട്ടൊന്നുമില്ല. കാരണം വെള്ളരിക്കയിൽ തന്നെ വെള്ളമുണ്ട്, അതുകൊണ്ടാണ്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ഒഴിച്ച് കൊടുക്കാം. അരപ്പ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
അതിനുശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിൽ ഉപ്പ് കുറവാണെങ്കിൽ അര ടീസ്പൂൺ ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ട് സൈഡിൽ നിന്നൊക്കെ തിളച്ച് വരുന്നതായിട്ട് കാണാം. ആ സമയത്ത് ആ സമയത്ത് നമ്മൾ കൈയെടുക്കാതെ തന്നെ ഇളക്കി കൊടുത്തിരിക്കണം. നമ്മൾ അരപ്പിൽ തൈര് ചേർത്തിട്ടാണല്ലോ അരച്ചെടുത്തത്. അതുകൊണ്ട് കൂടുതൽ തിളപ്പിക്കാതിരിക്കുന്നതാണ് നല്ലത്. കൂടുതൽ നമ്മൾ തിളപ്പിക്കുന്നത് കൊണ്ട് പിരിഞ്ഞു പോകാൻ കറി പിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി കൊടുത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിന് വേണ്ട വറവ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ ഉലുവ ചേർത്ത് കൊടുക്കാം. നാല് ചെറിയുള്ളി അരിഞ്ഞു വെച്ചിരുന്നു, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ കറി ചോറിൻ്റെ കൂടെ മാത്രം കഴിക്കാനായിട്ടുള്ള നല്ല രുചിയോടുകൂടിയുള്ള ഒരു ഒഴിച്ചു കറിയാണ്. അപ്പോൾ നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. വറവ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം കറിയുടെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക കേട്ടോ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ ചാനലിൻ്റെ താഴെ കമൻസൊക്കെ അറിയിക്കാം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്.